പ്രിയപ്പെട്ടവരെ, എന്താണ് ഈ ഹൃദയബന്ധത്തിന്റെ പ്രത്യേകത? നമ്മൾ ഈശോയോടൊരു ഇന്റിമസി ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം ദൈവത്തിന് നോ പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞതാണെങ്കിൽ പെട്ടെന്ന് ഒന്നുകൂടെ അത് പറഞ്ഞ് നിങ്ങളത് ആ ഇന്റിമസിയെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തില് രണ്ട് ചേച്ചിമാർ, യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം, ലാസറിന്റെ സഹോദരിമാര് രണ്ടുപേര്, ആരൊക്കെയാ? മർത്തായും മറിയവും. പതിനൊന്നിന്റെ ഇരുപത്തിയൊന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ലാസർ മരിച്ചപ്പോൾ ഈശോ വന്നു. ഈശോ വന്ന് ഈ ബഥാനിയ എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ വാതുക്കൽ നിൽക്കുകയാണ്. ആ ഗ്രാമത്തിന്റെ വാതുക്കലാണ് ലാസറിനെ അവിടെയാണ് അടക്കിയിരിക്കുന്നത്, ആ ഗ്രാമത്തിന്റെ പുറത്ത്. അപ്പൊ ഈ ഗ്രാമത്തിന്റെ വാതുക്കൽ വന്ന് ഈശോ നിൽക്കുമ്പോൾ മാർത്ത ഇതറിഞ്ഞോടി വന്നു. മൂത്ത ചേച്ചിയാ, വീട്ടിലെ മൂത്തയാളാണ് മാർത്ത. ഓടി വന്നിട്ട് കർത്താവിനോട് പറയുന്നൊരു വചനമാണ് യോഹന്നാൻ പതിനൊന്നിന്റെ ഇരുപത്തൊന്ന്. മാർത്ത യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ ഈശോ അവളോട് എന്താ പറഞ്ഞേ? ഒരു പ്രസംഗം അങ്ങ് പറഞ്ഞു, മരണത്തെക്കുറിച്ച്, പുനരുത്ഥാനത്തെക്കുറിച്ച്. ഈശോ പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. ഇത് വിശ്വസിക്കുന്നോ? മർത്ത പറഞ്ഞു, വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവളുടെ പ്രാർത്ഥന ഈശോ കേട്ടെങ്കിലും ഈശോ ഇങ്ങനെ പതിയെ സമയം കളയാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ അനിയത്തി, അടുത്ത വചനം നമ്മൾ വായിക്കുന്നുണ്ട്, മുപ്പത്തിരണ്ടാം വചനം. അവളുടെ അടുത്ത് മാർത്ത ഓടിച്ചെന്ന് പറഞ്ഞു, ദാ ഗുരു നിന്നെ വിളിക്കുന്നു. വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ടിരുന്ന മറിയം ഇറങ്ങി ഓടി. യഹൂദർ പുറകെ ഓടി. യഹൂദർ കരുതി അവള് കല്ലറയിൽ കരയാൻ പോവായിരിക്കുമെന്ന്. അവർ പുറകെ ഓടി. അവൾ പക്ഷെ ഓടി വന്നത് ഈശോയുടെ, ഈ ഗ്രാമത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കാതെ വാതുക്കെ നിൽക്കുന്ന ഈശോയുടെ അടുത്താ. മറിയം വന്നിട്ട് ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറഞ്ഞു അതേ പ്രാർത്ഥന. മുപ്പത്തിരണ്ടാം വാക്യം വായിച്ചേ.
മറിയം യേശു നിന്നിടത്ത് വന്ന് അവനെ കണ്ടപ്പോൾ കാൽക്കൽ വീണ് പറഞ്ഞു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല.
ആ അതേ പ്രാർത്ഥന ചേർത്തി പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന അനിയത്തിയും പ്രാർത്ഥിച്ചത്. പക്ഷേ അനിയത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞ നിമിഷം ഈശോ കുഞ്ഞാടിനെ കണക്കെ നേരെ കല്ലറയിലേക്ക് പോയി.